മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. പുതിയ നിയമത്തിലെ ആദ്യത്തെ പുസ്തകം ഏതാണ്? ഉത്തരം മത്തായിയുടെ സുവിശേഷം. മത്തായിയുടെ സുവിശേഷത്തിലെ ആകെ അധ്യായങ്ങൾ എത്രയാണ്? ഉത്തരം ഇരുപത്തിയെട്ട്. മത്തായിയുടെ സുവിശേഷത്തിലെ ആകെ വാക്യങ്ങൾ എത്രയാണ്? ഉത്തരം ആയിരത്തി എഴുപത്തിയൊന്ന്. മത്തായിയുടെ സുവിശേഷത്തിലെ ആകെ ചോദ്യങ്ങൾ എത്രയാണ്? ഉത്തരം നൂറ്റി പതിനേഴ്. മത്തായിയുടെ സുവിശേഷത്തിലെ പഴയ നിയമ പ്രവചനങ്ങൾ എത്രയാണ്? ഉത്തരം ഇരുപത്തി അഞ്ച്. മത്തായിയുടെ സുവിശേഷത്തിലെ പുതിയ നിയമ പ്രവചനങ്ങൾ എത്രയെണ്ണമാണ്? ഉത്തരം നാൽപ്പത്തി ഏഴ്. മത്തായിയുടെ സുവിശേഷത്തിലെ ആകെ പ്രവചനവാക്യങ്ങൾ എത്രയാണ്? ഉത്തരം ഇരുന്നൂറ്റി അൻപത്തി ആറ്. മത്തായിയുടെ സുവിശേഷത്തിലെ നിവർത്തിയായ പ്രവചനങ്ങൾ എത്രയെണ്ണമാണ്? ഉത്തരം നൂറ്റി അറുപത്തി നാല്. മത്തായിയുടെ സുവിശേഷത്തിലെ നിവർത്തിയാകാത്ത പ്രവചനങ്ങൾ എത്രയാണ്? ഉത്തരം തൊണ്ണൂറ്റി രണ്ട്. മത്തായിയുടെ സുവിശേഷത്തിലെ പ്രധാന വാക്യം ഏതാണ്? ഉത്തരം മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ എഴുത്തുകാരൻ ആരാണ്? ഉത്തരം മത്തായി. മത്തായിയുടെ സുവിശേഷം എഴുതിയ കാലഘട്ടം ഏതാണ്? ഉത്തരം എ ഡി അറുപതിനും അറുപത്തിയഞ്ചിനും ഇടയിലുള്ള സമയം. മത്തായിയുടെ മറുപേർ എന്താണ്? ഉത്തരം ലേവി. അബ്രഹാം മുതൽ ദാവീദ് വരെ എത്ര തലമുറകളാണ്? ഉത്തരം പതിനാല്. ദാവീദ് മുതൽ ബാബേൽ പ്രവാസം വരെ എത്ര തലമുറകളാണുള്ളത്? ഉത്തരം പതിനാല്. ബാബേൽ പ്രവാസം മുതൽ ക്രിസ്തു വരെ എത്ര തലമുറകളാണ്? ഉത്തരം പതിനാല്. പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായ സ്ത്രീ ആരാണ്? ഉത്തരം മറിയ. മറിയയുടെ ഭർത്താവായ ജോസഫിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? ഉത്തരം യോസേഫ് നീതിമാനായിരുന്നു. സ്വപ്നത്തിൽ കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷനായത് ആർക്കാണ്? ഉത്തരം യോസേഫിന്.
ജനത്തെ പാപങ്ങളിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരാണ്? ഉത്തരം യേശു. തുടർന്നുള്ള bible ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.